എല്ലാവർക്കും നമസ്കാരം. nambyattumana YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഓം നമോ നാരായണായ, ഓം നമ ശിവായ. നമ്മൾ ഐതിഹ്യത്തെ ഐതിഹ്യമായി മാത്രമേ കാണുവാൻ പാടുള്ളൂ. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ സമൂഹവുമായിട്ട് ഇടപഴകുമ്പോൾ അവിടെ നമ്മൾ വായിച്ചാസ്വദിച്ച അമർചിത്രകഥയിൽ ഒരു ദൈവവും നമ്മളെ രക്ഷിക്കാനുണ്ടാവുകയില്ല. അതുകൊണ്ട് ഈശ്വരൻ്റെ യഥാർത്ഥ രൂപവും ഭാവവും അനുഗ്രഹവും എങ്ങനെ എപ്രകാരം ലഭിക്കുമെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ മറ്റുള്ളവരുമായിട്ട് ഇടപഴകുമ്പോൾ തത്സമയം ക്രിയാത്മകമായി നമുക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വ്യക്തി സ്വയം തന്നെത്താൻ താൻ ആരാണ്, തനിക്ക് എത്രത്തോളം കഴിവുകളുണ്ട്, ഇങ്ങനൊരു ആവറേജായിട്ട് അങ്ങോട്ട് ജീവിച്ചു പോയാൽ മതിയോ എന്നെല്ലാം നമ്മൾ സ്വയം ചിന്തിച്ചുറപ്പാക്കേണ്ടിയിരിക്കുന്നു. അല്ലാത്ത പക്ഷം തീർച്ചയായും മറ്റുള്ളവരുടെ ചൂഷണത്തിനിരയാകുന്നതാണ്. ഇപ്പോൾ ഇവിടെ എൻ്റെ ചെറുപ്പകാലം തന്നെ ഒരു ഉദാഹരണമായിട്ട് അങ്ങോട്ട് പറയാം. ദൈവമെന്ന് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്ന ചിത്രം മഹാവിഷ്ണുവും പരമശിവനുമാണ്. എന്തുകൊണ്ടാണ് എനിക്ക് ഈ രൂപങ്ങളിൽ ഇത്ര താല്പര്യം വരാനും ഇതിലൂടെ ആനന്ദം അനുഭവിക്കാനും കഴിയുന്നതെന്ന് ചോദിച്ചാൽ, എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ മാതാപിതാക്കൾ ദൈവമെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചു തന്നത് ഈ രണ്ട് രൂപങ്ങളാണ്. കാലക്രമേണ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ദൈവം എങ്ങനെ ഏത് രൂപത്തിലിരിക്കുന്നവനെന്ന് അന്വേഷിച്ച് കണ്ടെത്തുകയാണ് ചെയ്തത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ ദൃശ്യപ്രപഞ്ചത്തിൽ അനേകം സൂക്ഷ്മശക്തികളുണ്ടെന്നും മനസ്സിലാക്കി. വ്രതനിഷ്ഠയോടുകൂടി ഉപാസിച്ചാൽ ഈ സൂക്ഷ്മശക്തികൾ നമ്മുടെ ഉള്ളിലേക്ക്, അതായത് മനസ്സിലേക്ക് ആവാഹിക്കാമെന്നും കൂടി മനസ്സിലാക്കി. ഇപ്പോൾ ഞാനിവിടെ മനസ്സിലേക്ക് ആവാഹിക്കാമെന്ന് പറഞ്ഞപ്പോൾ അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ മനസ്സിലൊരു ചോദ്യമുണ്ടായിട്ടുണ്ട്, തിരുമേനി ആ പറഞ്ഞത് മനസ്സിലായിട്ടില്ല, അതൊന്ന് വിശദീകരിക്കണമെന്ന്. എന്താ ശരിയല്ലേ? തീർച്ചയായും വിശദീകരിക്കാം. കാരണം അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യം ഞാൻ പറയാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. സൂക്ഷ്മശക്തികളെ മനസ്സിലേക്ക് എങ്ങനെയാണ് ആവാഹിക്കുന്നതെന്നത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മുടെ മനസ്സ് നമ്മളിൽ എപ്രകാരമാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടിയിരിക്കുന്നു നിങ്ങൾ. വാസ്തവത്തിൽ മനുഷ്യ ശരീരത്തിൽ ഈ മനസ്സ് എവിടെയാണ് ഇരിക്കുന്നതെന്ന് ഇതുവരെ ആധുനിക ശാസ്ത്രത്തിന് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ പറഞ്ഞതൊരു പരമാർത്ഥമായ സത്യമാണ്. എന്നാൽ പൊതുവായ ആളുകൾ പറയുന്നത് മനസ്സ് തലയ്ക്കുള്ളിലാണ് ഇരിക്കുന്നതെന്നാണ്. എന്നാൽ ആധുനിക ശാസ്ത്രം ഏറ്റവും അവസാനം പറഞ്ഞു വച്ചിരിക്കുന്നത് തലച്ചോറിനുള്ളിലെ വിവിധ ഭാഗങ്ങൾ ഏകോപിച്ചുണ്ടാകുന്ന ഒരു അവസ്ഥാവിശേഷമാണ് മനസ്സെന്നാണ്. ഈ പറഞ്ഞത് 100% തെറ്റാണെന്ന് മാത്രമല്ല, വാസ്തവവിരുദ്ധവുമാണ്. ഒരു കാര്യം മനസ്സിൽ ഇപ്പോഴേ ഉറപ്പിച്ചോളൂ. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടാൽ ദൈവവും മനസ്സും തമ്മിലുള്ള ബന്ധമെന്താണെന്നും നമ്മുടെ മനസ്സിലേക്ക് ദൈവത്തിനെ ആവാഹിച്ചിരുത്തേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് 100% മനസ്സിലുറപ്പിച്ചോളൂ. നിങ്ങളുടെ ഒരു പുനർജന്മമായിരിക്കും ഇതിലൂടെ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര കോൺഫിഡൻസോട് കൂടി പറയുന്നത്.
നമ്മുടെ നിഗൂഢ രഹസ്യങ്ങളടങ്ങിയിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരം മനസ്സ് ശരീരത്തിന് വെളിയിലും ശരീരം മനസ്സിനുള്ളിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ആദ്യമുള്ളത് എന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനം മനസ്സാണ്. പിന്നീട് മനസ്സുൾപ്പെടുന്ന സൂക്ഷ്മ ശരീരം ഈ സ്ഥൂല ശരീരത്തെ സ്വീകരിക്കുന്നത് എന്ന് ചുരുക്കം. മറിച്ചും തിരിച്ചും എങ്ങനെ വേണമെങ്കിലും ചിന്തിച്ചു നോക്കിക്കോളൂ. ഇത് തന്നെയാണ് പരമാർത്ഥ സത്യം. ഈ അടിസ്ഥാന തത്വം വെച്ചിട്ട് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ടാൽ നിങ്ങൾ ആശ്ചര്യപ്പെട്ടു പോകും. അത് ഞാൻ പറയാൻ കേട്ടോളൂ. ഈ ചിത്രമൊന്ന് നോക്കൂ. ഇത് കാണാത്ത ഹൈന്ദവർ ആരും തന്നെ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. എന്താണ് ഇതിൽ നിന്നും അർത്ഥമാക്കുന്നത്? ഒരു തേര്, അതിൽ പൂട്ടിയ 5 കുതിരകൾ, ഭഗവാൻ ശ്രീകൃഷ്ണൻ അതിൻ്റെ തേരാളി, അർജുനൻ യോദ്ധാവ്. ഇവർ നിൽക്കുന്നത് യുദ്ധഭൂമിയിലും. കാഴ്ചയിലെ അവർക്കും ഇങ്ങനെയേ തോന്നൂ. എന്നാൽ ഇതിൻ്റെ യഥാർത്ഥ അർത്ഥം ഇതല്ല. കേട്ടോളൂ, പറയാം. ഈശ്വരൻ കൂടെയുള്ളപ്പോൾ, അതായത് ഈശ്വരൻ മനസ്സിലിരിക്കുമ്പോൾ ഒരു വ്യക്തി തൻ്റെ ജീവിതമാകുന്ന രണഭൂമിയിൽ യുദ്ധം ചെയ്ത് മുന്നേറുന്ന ഒരു രംഗമാണിത്. ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നത് ആ ലക്ഷ്യത്തിലേക്ക് അസ്ത്രമയക്കൂ, ആ വഴിയാണ് നമുക്ക് പോകേണ്ടത് എന്നാണ്. ഇങ്ങനെയാണ് ഭഗവാൻ മനസ്സിലിരുന്ന് നമുക്ക് വഴി കാണിച്ചു തരുന്നത്. ഇനി ഇത് വിശദമായി പറയാം, ശ്രദ്ധിച്ചു കേട്ടോളൂ. എന്നാൽ മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ. ഇവിടെ രഥം എന്നത് നമ്മുടെ ശരീരത്തെ പ്രതിനിധാനം ചെയ്യുന്നു. ഈ രഥത്തിൽ പൂട്ടിയ 5 കുതിരകൾ യഥാക്രമം ഓരോന്നും നമ്മുടെ കണ്ണ്, കാത്, മൂക്ക് തുടങ്ങിയ പഞ്ചേന്ദ്രിയങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. അപ്പോൾ അർജുനൻ ആരെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? അർജുനൻ എന്ന വ്യക്തി എന്നെ, അതായത് നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. ഭഗവാൻ തേരാളിയുടെ സീറ്റിലുണ്ടെങ്കിൽ മാത്രം പഞ്ചേന്ദ്രിയങ്ങളെ ഭഗവാൻ നിയന്ത്രിക്കുന്നു. ഭഗവാൻ ആ സീറ്റിലില്ലെങ്കിൽ അവിടെ ശൂന്യമാണ്. മനസ്സ് ശൂന്യമാണെങ്കിൽ അവിടേക്ക് അന്ധകാരം നിറയും. അപ്പോൾ പഞ്ചേന്ദ്രിയങ്ങളാകുന്ന കുതിരകൾ അവയ്ക്ക് തോന്നിയതുപോലെ ഓടും. അപ്പോഴോ രഥമാകുന്ന നമ്മുടെ ഈ ശരീരം പല കുണ്ടിലും കുഴിയിലും വീഴും. എത്ര ശ്രമിച്ചാലും മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്കാകില്ല. കാരണം ഈ സമയം മനസ്സ് പഞ്ചേന്ദ്രിയങ്ങളുടെ പുറകെ പായുകയാണ്. അപ്പോൾ കണ്ണ് മനസ്സിനോട് പറയും, അത് നോക്കൂ, എത്ര സുന്ദരമായ രൂപം, ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും കണ്ടിട്ടേയില്ല. പെടുന്നനെ മനസ്സ് കണ്ണാകുന്ന ഇന്ദ്രിയത്തിലൂടെ ആ കാഴ്ചകളെല്ലാം കണ്ട് ആസ്വദിക്കാൻ തുടങ്ങും. അതിനോടൊപ്പം തന്നെ മനസ്സ് നിങ്ങളെയും ക്ഷണിക്കും അതിൽ പങ്കുചേരാൻ. മനസ്സ് വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ മനസ്സിൻ്റെ താളത്തിനൊത്ത് നിങ്ങൾക്ക് തുള്ളുകയേ നിവൃത്തിയുള്ളൂ. ഇതുപോലെ തന്നെയാണ് മറ്റ് 4 ഇന്ദ്രിയങ്ങളുടെയും അവസ്ഥ. നാവിലൂടെ നിയന്ത്രണമില്ലാത്ത മനസ്സ് പുറത്തേക്ക് പോകുമ്പോൾ പല അസഭ്യ വാക്കുകളും മറ്റുള്ളവരെ പറയുകയും അതിലൂടെ കലഹമുണ്ടാവുകയും ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ ജീവിതം കുത്തഴിഞ്ഞ പുസ്തകം പോലെ ആയിത്തീരുന്നു. ശരിയും തെറ്റും തിരിച്ചറിയാനാവാത്ത അവസ്ഥ വരുന്നു. ഒന്നിലും തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ സംജാതമാകുന്നു. എപ്പോഴും മരണഭയമുണ്ടാകുന്നു. ഏത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും അതിൽ നിന്നും പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്നു.
അങ്ങനെ പാപി ചെല്ലുന്നിടം പാതാളം എന്ന് പറയുന്നത് പോലെ സർവരാലും വെറുക്കപ്പെടുന്നു. അതോടുകൂടി ജീവിതം അസ്തമിക്കുന്നു. ഇതിൽ നിന്നും എന്ത് മനസ്സിലാക്കാം? മനസ്സിനെ മനസ്സുകൊണ്ട് ജയിച്ചവന് മനസ്സ് ബന്ധുവും, എന്നാൽ അതിൽ യാതൊരു നിയന്ത്രണവുമില്ലാത്തവന് സാക്ഷാൽ ശത്രു എന്ന പോലെ മനസ്സവരോട് പെരുമാറുന്നതാണ്. മനസ്സിനെ മനസ്സുകൊണ്ട് ജയിക്കണമെങ്കിൽ ഏകാഗ്രത വേണം. സമാധാനമുള്ളിടത്ത് മാത്രമേ ഏകാഗ്രതയുണ്ടാവുകയുള്ളൂ. സമാധാനമുണ്ടാകണമെങ്കിൽ ഭഗവാൻ രംഗപ്രവേശനം ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ ശരി, ഇനി ഭഗവാൻ രംഗപ്രവേശനം ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ഒന്നാമതായി തന്നെ ഭഗവാന്റെ രംഗപ്രവേശനത്തോടുകൂടി അന്ധകാരം അപ്രത്യക്ഷമാകുന്നു. ഇരുട്ടെത്ര ശ്രമിച്ചാലും സൂര്യരശ്മിയെ പ്രതിരോധിക്കാനാകില്ല. തുടർന്ന് പഞ്ചേന്ദ്രിയങ്ങളുടെയും നിയന്ത്രണം ഭഗവാൻ ഏറ്റെടുക്കുന്നു. പഴയതുപോലെ അപ്പോൾ കണ്ണൊരിക്കലും തെറ്റായ ദൃശ്യം ആസ്വദിക്കാൻ പോകില്ല. പോയാൽ ഭഗവാന്റെ കയ്യിൽ നിന്ന് ചാട്ടവാറിൻ്റെ പ്രഹരമുടൻ കിട്ടുന്നതാണ്. കൂടാതെ അതുവരെ തെറ്റായ വഴിയിലൂടെ ഓടിയ രഥത്തെ ഭഗവാൻ നേർവഴിയിലേക്ക് നയിക്കുന്നതാണ്. അതോടുകൂടി ജീവിതം ഒരു അലൈൻമെൻറ്റിനുള്ളിലാകും. ശരീരവും മനസ്സും നേർരേഖയിൽ സഞ്ചരിക്കുമ്പോൾ ബോധമാകുന്ന എനിക്ക് ജീവിതമാകുന്ന രണഭൂമിയിൽ നിർഭയനായിട്ട് യുദ്ധം ചെയ്യാം. ഇവിടെ എന്താണ് എനിക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഇത്ര ആത്മധൈര്യം തരുന്നത്? കർമ്മം ചെയ്യാൻ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ. ഫലം തരുന്നത് ഈശ്വരനാണ്. പാപപുണ്യങ്ങളെയും സുഖദുഃഖങ്ങളെയും അതുപോലെ തന്നെ മാനാപമാനങ്ങളെയും ജയപരാജയങ്ങളെയും പറ്റി നീ ചിന്തിച്ച് വിഷമിക്കേണ്ടതില്ല. ഭഗവാൻ അങ്ങനെ പറയാൻ കാരണം ഈ ത്രിഗുണങ്ങളും ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഉണ്ടാകുന്നത്. ഓരോ പ്രവൃത്തിക്കും ഓരോ റിസൾട്ട് ഉണ്ടാവാതിരിക്കില്ല. അത് പോസിറ്റീവായാലും ശരി, നെഗറ്റീവായാലും ശരി. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് നീ നിന്റെ ധർമ്മമായ കർമ്മമാണ് ചെയ്യേണ്ടതെന്ന്. ഭഗവത്ഗീത ആരംഭിക്കുന്നത് തന്നെ അങ്ങനെയാണല്ലോ, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ. അപ്പോൾ മനസ്സിലാക്കുക, യഥാർത്ഥത്തിൽ ദൈവം ഒന്നേയുള്ളൂ. അത് ഭണ്ണാരപാത്രത്തിന് പിന്നിലിരിക്കുന്നവനല്ല, ഇരുത്തേണ്ടവനുമല്ല. അതുപോലെ തന്നെ ഫോട്ടോയിലും ക്ഷേത്രത്തിലുമുള്ളത് ഭഗവാന്റെ പ്രതിബിംബം മാത്രമാണ്. അതുകൊണ്ട് മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധയോടെ ആര് മനസ്സിലാക്കിയിട്ടുണ്ടോ അവർക്കറിയാം ഭഗവാന് ജനനമില്ലാത്തതാണ്, അതുകൊണ്ട് തന്നെ മരണവുമില്ലാത്തതാണ്, എന്നെന്നുമുള്ളതാണ്. അതേയുള്ളൂ, അത് മാത്രമേയുള്ളൂ. സർവചരാചരങ്ങളിലും വിഭജിക്കാനാകാത്തതാണെങ്കിലും വിഭജിക്കപ്പെട്ടതുപോലെയാണ് ഇരിക്കുന്നത്. അത് മനസ്സിലാക്കണമെങ്കിൽ ഈ പ്രകൃതിയിലേക്കൊന്ന് നോക്കിയാൽ മതി. മനുഷ്യനും മൃഗങ്ങളും വൃക്ഷലതാദികളും അടങ്ങുന്ന സർവ്വതും ഒരൊറ്റ ഒബ്ജക്റ്റ് ഡാറ്റയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഉണ്ടായി നിലനിന്ന് നശിക്കുന്നു. കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള തലങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. കാരണം നമ്മുടെ സബ്സ്ക്രൈബർമാർ ഭൂരിഭാഗവും സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അവരാണ് നമ്മുടെ ചാനലിൻ്റെ നട്ടെല്ല്. എന്തായാലും ഇത്രം പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഏതൊരു സാധാരണക്കാരനും വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റിയ രീതിയിലൊന്ന് സംസാരിക്കാം. യഥാർത്ഥത്തിൽ നമ്മുടെ ത്രിമൂർത്തികൾ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ മൂന്നവസ്ഥയെ സൂചിപ്പിക്കുന്നത് തന്നെയാണ്. മനസ്സ്, ബുദ്ധി, ബോധം എന്നിവയാണ് യഥാക്രമം ബ്രഹ്മാവ്, വിഷ്ണു, SIVAN എന്നീ ദേവതാരൂപങ്ങൾ പ്രതിനിധീകരിക്കുന്നതെന്ന് മനസ്സിലാക്കേണ്ടതാണ്.
ആദ്യം ബ്രഹ്മാവിനെക്കുറിച്ച് നോക്കാം. ബ്രഹ്മാവാണല്ലോ സൃഷ്ടികർത്താവ്. അതുകൊണ്ടാണ് ബ്രഹ്മാവ് മനസ്സിനെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറയാൻ കാരണം. എന്തെന്നാൽ എല്ലാ സൃഷ്ടിയും ആദ്യം നടക്കുന്നത് നമ്മുടെ മനസ്സിൽ തന്നെയാണ്. അതായത് ഒരു വ്യക്തി അയാൾക്കൊരു വീടുണ്ടാക്കണമെന്ന് കരുതുന്നു എന്നിരിക്കട്ടെ, ആദ്യം ആ വീട് എങ്ങനെ ഉണ്ടാക്കണമെന്ന് അയാളുടെ മനസ്സിലാണ് സൃഷ്ടിക്കുന്നത്. മനസ്സിൽ സ്വയം രൂപകൽപ്പന ചെയ്ത വീടാണ് അയാൾ നിർമ്മിക്കുക. അപ്പോൾ നിർമ്മാണം, അതായത് സൃഷ്ടി ആദ്യം ഉണ്ടാകുന്നത് നമ്മുടെ മനസ്സിലാണ്. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് ആദ്യം സൃഷ്ടിക്കപ്പെടുന്നത് മാതാപിതാക്കളുടെ മനസ്സിലാണ്. അവരുടെ മനസ്സിലുണ്ടായ ആ സൃഷ്ടിയാണ് പിന്നീട് കാമഗർഭധാരണ പ്രക്രിയയിലൂടെ കുഞ്ഞായിട്ട് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ടാണ് മനസ്സ് ശാന്തവും സന്തോഷത്തോടെയും ഇരിക്കുന്ന സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് പറയുന്നത്. ഒരു സർവോത്തമമായിട്ടുള്ള കുഞ്ഞ് ജനിക്കണമെന്ന അതിയായ ആഗ്രഹം മാതാപിതാക്കളുടെ മനസ്സിലുണ്ടാകണം. കാമത്തെ ദൈവീകമായി കാണാനുള്ള ശേഷിയും ഉണ്ടാകണം. അപ്പോഴേ നിങ്ങളുടെ ആഗ്രഹം പോലെയുള്ള സൃഷ്ടി അവിടെ നടക്കുകയുള്ളൂ. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് സൃഷ്ടി നടക്കുന്നത് മനസ്സിൻ്റെ ഭാവനയ്ക്കനുസരിച്ചാണ്. അതായത് ബ്രഹ്മാവ് മനസ്സ് തന്നെയാണെന്ന് കണക്കാക്കാം. സൃഷ്ടി ബ്രഹ്മാവാണെങ്കിൽ സ്ഥിതിയാണ് വിഷ്ണു, അതായത് നിലനിൽപ്പ്. ഈ സമൂഹത്തിൽ നിലനിന്നു പോകണമെങ്കിൽ നമുക്ക് ആദ്യം വേണ്ടത് ശരിയും തെറ്റും മനസ്സിലാക്കാനുള്ള ബുദ്ധിയാണ്. അങ്ങനെ ഒരു ഭേദബുദ്ധി നമുക്കില്ലെങ്കിൽ മറ്റുള്ളവരുടെ നാക്കിൻ തുമ്പത്തായിരിക്കും നമ്മുടെ ജീവിതം. ഈ അപകടത്തിൽ ഏറ്റവും കൂടുതൽ വീഴുന്നത് അന്ധവിശ്വാസികളാണ്. അതെങ്ങനെയെന്ന് വെച്ചാൽ ദൈവങ്ങളുടെ ഫോട്ടോ കാണിച്ച് ഭയപ്പെടുത്തി എന്തെങ്കിലും അന്ധവിശ്വാസം പറയുമ്പോൾ അത് ശരിയാണെന്ന് ധരിക്കുകയും നിങ്ങളുടെ കയ്യിലുള്ള പണം അവരുടെ കൈവശം എത്തുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നു. ഇനി ത്രിമൂർത്തികളിൽ മൂന്നാമത്തെ പരമശിവനെ മനസ്സിലാക്കാം. ഭൗതിക സുഖങ്ങളിൽ നിന്ന് വേറിട്ട പരമാത്മബോധമാണ് പരമശിവൻ. സംഹാരമൂർത്തിയാണ് ശിവനെന്നാണ് ശിവനെ നമ്മൾ വിശേഷിപ്പിക്കാറ്. യഥാർത്ഥത്തിൽ നമ്മുടെ ഭൗതിക സുഖലോഭമോഹങ്ങളെ സംഹരിക്കുമ്പോഴാണ് പരമാത്മബോധമുണ്ടാകുന്നത്. അപ്പോൾ പരമേശ്വരൻ ശ്മശാനത്തിൽ വസിക്കുന്നു എന്ന് പറയുന്നത് ആത്മാവ് ശരീരത്തെ വെടിഞ്ഞ് ശരീരബോധം മുഴുവനായും നശിക്കുന്ന സ്ഥലമാണ് ഈ ശ്മശാനം എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ പഞ്ചഭൂതങ്ങളെയും പ്രതിനിധീകരിച്ചാണ് ശിവന്റെ ശരീരത്തെ ഋഷിവര്യന്മാർ വർണ്ണിച്ചിരിക്കുന്നത്. ചന്ദ്രൻ ആകാശത്തെയും തലയിൽ നിന്നും ഒഴുകുന്ന ഗംഗാനദി വെള്ളത്തെയും തൃക്കണ്ണഗ്നിയെയും കാറ്റിലാടുന്ന ജടകൾ വായുവിനെയും കഴുത്തിലും കയ്യിലും ഇരിക്കുന്ന ഉരഗങ്ങൾ ഭൂമിയെയും പ്രതിനിധാനം ചെയ്യുന്നു. ഇനി ത്രിമൂർത്തികളുടെ ഭാര്യമാരെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. സൃഷ്ടിയുടെ ദേവനായ ബ്രഹ്മാവിൻ്റെ ഭാര്യയാണ് SARASWATHY ദേവി. SARASWATHY ദേവി അറിവിൻ്റെ ദേവതയാണ്. അറിവാണ് സൃഷ്ടിയുടെ ഭാര്യ. അറിവില്ലാതെ സൃഷ്ടി ഉണ്ടാവുകയില്ല. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഒരു കോഴി മുട്ടയിട്ട് അതിനടയിരുന്ന് കോഴിക്കുഞ്ഞിനെ സൃഷ്ടിച്ചെടുക്കുന്നതും അറിവ് തന്നെയാണ്. മുട്ടയിടാനുള്ള സമയമാകുമ്പോൾ കുരുവികൾ മനോഹരമായിട്ടുള്ള കൂടുണ്ടാക്കുന്നതും അതിനറിവുള്ളത് കൊണ്ടാണ്.
എന്ത് സൃഷ്ടിക്കുവാനും അറിവുണ്ടാകണം. അറിവില്ലാത്തിടത്ത് സൃഷ്ടിയും ഉണ്ടാകുന്നതല്ല. അടുത്തതായി നമുക്ക് നോക്കാം, മഹാവിഷ്ണുവിൻ്റെ ഭാര്യയാണ് ലക്ഷ്മി. നമ്മുടെ ജീവിതത്തിൽ നിലനിൽപ്പിന് പണം ആവശ്യമാണെന്ന് പറയേണ്ടതില്ലല്ലോ. സർവാഭരണ വിഭൂഷിതയായാണ് ലക്ഷ്മി ദേവിയെ സങ്കല്പിച്ചിട്ടുള്ളത്. ബുദ്ധിയുള്ളവൻ്റെ കൂടെയേ ലക്ഷ്മി ഉണ്ടാവുകയുള്ളൂ. ഇനി ശിവപത്നി പാർവതി ദേവി അല്ലെങ്കിൽ DURGA ഭഗവതിയാണെങ്കിലോ സർവൈശ്വര്യത്തെ കുറിക്കുന്നവളാണ്. ലൗകിക സുഖങ്ങളെ സംഹരിച്ച് പരമാത്മാബോധത്തിലെത്തിയ ഒരാൾക്ക് സർവൈശ്വര്യങ്ങളും ഉണ്ടാക്കുന്നു. പരമശിവനെ മാത്രം നാം കുടുംബസമേതം ആരാധിക്കുന്നു. ശിവപാർവതിമാരുടെ മക്കളായ ഗണേശനെയും മുരുകനെയും നാം ആരാധിക്കുന്നു. ഇതിനു പുറകിലും ഒരു തത്വമുണ്ട്. GANAPATHY ഭഗവാൻ സിദ്ധിയെ സൂചിപ്പിക്കുന്നു. സിദ്ധിവിനായകൻ എന്ന് പറയാറില്ലേ, അതുപോലെ. മുരുകനാകട്ടെ പരമമായ ജ്ഞാനത്തെ സൂചിപ്പിക്കുന്നു. ജ്ഞാനപ്പഴം നീയേ മുരുക എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ. ഏറ്റവും അവസാനം പറഞ്ഞ ഈ കാര്യങ്ങൾ ഒരു ഐതിഹ്യത്തെ ടാഗ് ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ പ്രധാനപ്പെട്ട ഏറ്റവും ആദ്യം പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം കൂടി ഈ വീഡിയോ കാണുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കൂടാതെ ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.